വ്യോമപാത അടച്ചത് നീട്ടി ഇന്ത്യ. പാക് വിമാനങ്ങൾക്ക് ഒക്ടോബർ 24 വരെ പ്രവേശനമില്ല. പാകിസ്ഥാൻ വ്യോമപാത അടച്ചത് തുടരുന്നതിന് പിന്നാലെയാണ് ഇന്ത്യയും നടപടി നീട്ടിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് നടപടി തുടങ്ങിയത്. എന്നാൽ വ്യോമപാത അടയ്ക്കുന്നത് തിരിച്ചടിയാകുന്നത് ഇന്ത്യക്കെന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇന്ത്യയുടെ 800-ലധികം പ്രതിവാര സർവീസുകളെ ബാധിക്കുമ്പോൾ പാകിസ്ഥാന് പ്രതിസന്ധിയാകുന്നത് 6 ഷെഡ്യൂളുകൾ മാത്രം. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന് സാമ്പത്തിക പ്രയാസം കാരണം നിലവിൽ മലേഷ്യയിലേക്ക് മാത്രമേ ഇന്ത്യൻ വ്യോമപാതയിലൂടെ സർവീസുള്ളൂ എന്നാണ് കാരണം. ഇരു രാജ്യങ്ങളും തങ്ങളുടെ വ്യോമാതിർത്തി അടച്ചിരിക്കുന്നത് 6-ാം മാസത്തിലേക്ക് കടക്കുകയാണ്. ഏപ്രിൽ 22-ന് 26 വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. പാക് വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമപാതയിൽ പ്രവേശനമില്ലെന്ന് ഏപ്രിൽ 30-ന് ഇന്ത്യ വ്യക്തമാക്കി. പിന്നീട് ജൂലൈ 24 വരെ എല്ലാ പാകിസ്ഥാൻ വിമാനങ്ങളെയും ഇന്ത്യൻ വ്യോമപാതയിൽ നിന്നും വിലക്കിയിട്ടുണ്ടായിരുന്നു. ഈ വിലക്ക് പിന്നീടുള്ള മാസങ്ങളിൽ നീട്ടുകയായിരുന്നു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പ്രവേശനമില്ലെന്ന് പാകിസ്ഥാൻ ആദ്യം വ്യക്തമാക്കിയത് ഏപ്രിൽ 24-നാണ്. പിന്നീട് പാകിസ്ഥാനും നിയന്ത്രണം നീട്ടുകയായിരുന്നു. ഇന്ത്യൻ വിമാന കമ്പനികളുടെ 800 സർവീസുകൾ കൂടുതൽ സമയമെടുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. യാത്രാ ദൈർഘ്യം കൂടുന്നതിനൊപ്പം ഇന്ധന ചെലവും വർദ്ധിക്കുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ നിന്നും പശ്ചിമേഷ്യ, യൂറോപ്പ്, UK, വടക്കേ അമേരിക്കയുടെ കിഴക്കൻ മേഖല എന്നിവിടങ്ങളിലേക്കുള്ള ഇന്ത്യൻ വിമാനങ്ങൾ പതിവ് റൂട്ടുകളിൽ നിന്നും മാറി ദൈർഘ്യമേറിയ പാതകളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇതോടെ 15 മിനിറ്റ് മുതൽ മണിക്കൂറുകൾ വരെ യാത്രാ സമയം കൂടുന്ന സ്ഥിതിയാണ്. ഇതോടെ വിമാന കമ്പനികളുടെ പ്രവർത്തന ചെലവും വർദ്ധിക്കുകയാണ്. ഇന്ത്യൻ വ്യോമയാന മേഖല അതിവേഗം വികസിക്കുമ്പോൾ പാകിസ്ഥാൻ വിമാന കമ്പനികൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതിനാൽ കൂടുതൽ അന്താരാഷ്ട്ര സർവീസുകൾ അവരുടെ പരിഗണനയിലില്ലാത്തതിനാൽ ഇന്ത്യൻ വ്യോമപാത അടച്ചത് അവരെ സംബന്ധിച്ച് കാര്യമായ പ്രശ്നമുണ്ടാക്കുന്നില്ല. 2019-ൽ പാകിസ്ഥാൻ 4 മാസത്തേക്ക് വ്യോമാതിർത്തി അടച്ചപ്പോൾ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഏകദേശം 700 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം അന്താരാഷ്ട്ര സുരക്ഷാ അംഗീകാരങ്ങൾ നേടിയ ശേഷം ഒക്ടോബറിൽ ബ്രിട്ടനിലേക്കുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് അറിയിച്ചിട്ടുണ്ട്. നിരോധനം ഏർപ്പെടുത്തിയതിന് 5 വർഷത്തിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട വിപണികളിലൊന്നിലേക്കുള്ള തിരിച്ചുവരവ് അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഇത്. 2020-ൽ കറാച്ചിയിൽ 97 പേരുടെ മരണത്തിനിടയാക്കിയ PIA Airbus A320 അപകടത്തെ തുടർന്ന് പാകിസ്ഥാൻ വിമാന കമ്പനികൾ സർവീസ് നിർത്തിവെച്ച് അരപ്പതിറ്റാണ്ടിനു ശേഷം ജൂലൈയിൽ ബ്രിട്ടൻ നിയന്ത്രണങ്ങൾ നീക്കി. പൈലറ്റ് ലൈസൻസിംഗിലെ ക്രമക്കേടുകൾ തുറന്നുകാട്ടുകയും UKയിലും യൂറോപ്യൻ യൂണിയനിലും വിലക്കുകൾ ഏർപ്പെടുത്തുകയും ചെയ്ത സർക്കാർ അന്വേഷണത്തിലേക്ക് ഈ ദുരന്തം നയിച്ചു. 2024 നവംബറിൽ European Union Aviation Safety Agency suspension നീക്കി. ജൂണിൽ ലാഹോർ പാരീസിലേക്ക് സർവീസുകൾ വികസിപ്പിക്കുന്നതിന് മുൻപ് ജനുവരിയിൽ പാരീസിലേക്കുള്ള വിമാനങ്ങൾ പുനരാരംഭിക്കാൻ PIA അനുവദിച്ചു. എന്നാൽ UK പുനരാരംഭിക്കുന്നതിനുള്ള വിഭവങ്ങൾക്ക് മുൻഗണന നൽകുന്നതിനായി എയർലൈൻസ് സമീപ മാസങ്ങളിൽ ആ സേവനങ്ങൾ നിർത്തിവെച്ചു. യുണൈറ്റഡ് കിങ്ഡത്തിലേക്ക് സർവീസ് നടത്തുന്നതിന് പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന് ഒരു തേർഡ് കൺട്രി ഓപ്പറേറ്റർ എന്ന നിലയിൽ ഔദ്യോഗികമായി അംഗീകാരം ലഭിച്ചു.
എയർലൈനിന്റെ വക്താവ് അബ്ദുള്ള ഖാൻ വ്യക്തമാക്കി. അടുത്ത മാസം മുതൽ ദേശീയ വിമാന കമ്പനി യുകെയിലേക്ക് നേരിട്ടുള്ള വിമാന പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. PIA തുടക്കത്തിൽ മാഞ്ചസ്റ്ററിലേക്ക് സർവീസുകൾ പുനരാരംഭിക്കുമെന്നും തുടർന്ന് ബർമിംഗ്ഹാമിലേക്കും ലണ്ടനിലേക്കും സർവീസുകൾ ആരംഭിക്കുമെന്നും ഖാൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇസ്ലാമാബാദ്, ലാഹോർ, കറാച്ചി എന്നിവിടങ്ങളിൽ നിന്നും യുകെയിലേക്ക് ചരക്ക് പറക്കുന്ന യൂറോപ്യൻ ഇതര വിമാന കമ്പനികൾക്ക് ആവശ്യമായ വ്യോമയാന സുരക്ഷാ സർട്ടിഫിക്കേഷൻ ACC3 PIA നാമകരണം ചെയ്തിട്ടുണ്ടെന്നും ബ്രിട്ടന്റെ ഗതാഗത വകുപ്പ് സ്ഥിരീകരിച്ചു. 2030 ഓഗസ്റ്റ് വരെ സാധുതയുള്ള ഈ അംഗീകാരം ബ്രിട്ടനിലേക്ക് ചരക്ക് കൊണ്ടുപോകാൻ എയർലൈനിന് അനുമതി നൽകുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.